നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സ്ഥിതിഗതികൾ വിലയിരുത്താൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ ജില്ലയിലെത്തി ജില്ലാ കളക്ടർ ജില്ലാ പോലീസ് മേധാവി മണ്ഡലം ഭരണാധികാരി ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ തുടങ്ങി വിവിധ തലങ്ങളിലെ ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി രാവിലെ ജില്ലാ കളക്ടറുടെ ചേംബറിൽ നടന്ന പ്രാഥമിക യോഗത്തിനുശേഷം സിവിൽ സ്റ്റേഷനിലെ ഇവിഎം വിവിപാറ്റ് ഡിപ്പോയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സന്ദർശിച്ചു ഉച്ചയ്ക്ക് ശേഷം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് ഉൾപ്പെടെ പോലീസ് ഓഫീസർമാർ എക്സൈസ് ഉദ്യോഗസ്ഥർ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ബാങ്ക് പ്രതിനിധികൾ എന്നിവരുടെ യോഗങ്ങളിലും അദ്ദേഹം പങ്കെടുത്തു ബൂത്ത് ലെവൽ ഓഫീസർമാർ ഇല്ലാത്തയിടങ്ങളിൽ എത്രയും പെട്ടെന്ന് ബി എൽഒമാരെ നിയമിക്കാൻ സിഇഒ നിർദ്ദേശിച്ചു യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അഡീഷണൽ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആർ എസ് റൂസി പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാദി ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ പി എം സനീറ നിയോജക മണ്ഡലത്തിന്റെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ പി സുരേഷ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ് തുടങ്ങിയവർ പങ്കെടുത്തു രണ്ടു ദിവസം നിലമ്പൂരിൽ തങ്ങി ഒരുക്കങ്ങൾ വിലയിരുത്തുന്ന സിഇഒ ബുധനാഴ്ച നിലമ്പൂരിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തും പുതുതായി അൻപത്തി പോളിംഗ് ബൂത്തുകൾ ഉൾപ്പെടെ ഇരുനൂറ്റി അറുപത്തി പോളിംഗ് സ്റ്റേഷനുകളാണ് നിലമ്പൂരിൽ ഉള്ളത് മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി അറുനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പുരുഷ വോട്ടർമാരും ഒരു ലക്ഷത്തി പതിനാറായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് സ്ത്രീ വോട്ടർമാരുമാണുള്ളത് പോളിംഗ് സാമഗ്രികൾ ശേഖരിക്കാനും വോട്ടെണ്ണൽ കേന്ദ്രമായും തീരുമാനിച്ചത് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളാണ് ഈ ചാനൽ നിലമ്പൂർ ഓഫീസ് സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൌണ്ടിൽ എത്തും അതാണ് ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വെച്ചും പണം പിൻവലിക്കും പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ പ്രോസസിംഗ് ട്വന്റി ഫോർ ഇന്റു സെവൻ സേവനം ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട സമയവും നോക്കേണ്ട കെ എസ് എഫ് ഇ സ്മാർട്ട് ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റ് ഡിജിറ്റലി സൂപ്പർ ചാർജ്